എടീ, ഞാൻ ഇന്നലെ കൊണ്ട് തന്നില്ല ഒരു മൂവായിരം രൂപ, അത് കണ്ടു.
ഇപ്പൊ എന്തിനാണ് ഇത്ര അത്യാവശ്യം?
അതാ പെങ്ങക്ക് കൊടുക്കാൻ.
ചേട്ടാ, അവന് ഫീസ് കൊടുക്കണ സമയം കഴിഞ്ഞില്ലേ? അത് കൊടുക്കണ്ടേ?
അത് കുഴപ്പമില്ലടി, ഞാനല്ല പറഞ്ഞേ, നീ കൊണ്ടുപോയി കൊടുക്കട്ടെ. എടുത്തോണ്ട് വാടി ഇങ്ങട്.
ചോറ് കൊടുക്കാൻ വിശക്കണ്.
അപ്പം വരട്ടെ, ഞാൻ ഫോൺ എടുക്കാൻ അപ്പനെ വിളിക്കട്ടെ. ആ ചേട്ടാ, ചോറിന് അവനില്ലേ?
ഏയ് ഞാൻ വരില്ല, കഴിച്ചോ.
അയ്യോ, അവനിവിടെ നോക്കിയിരിക്കാണ് ചോറിനാനായിട്ട്.
ഏ കഴിച്ചോ കഴിച്ചോ, ഞങ്ങളുടെ പെങ്ങളുടെ വീട്ടിലാണ്, കഴിച്ചോ.
അപ്പം വരൂല.
എന്തേ ഭക്ഷണം കഴിച്ചില്ലേ?
ഉം. അതെ, പത്താം തീയതി ചേച്ചിയുടെ മോക്കളെ കല്യാണം, തലേ ദിവസം തന്നെ പോണോട്ടാ.
അയ്യോ അന്ന് വരാൻ പറ്റില്ല. അന്നെങ്ങനെ വന്നത്?
അതെന്താണ്?
ചേട്ടൻ്റെ കൊച്ചിൻ്റെ ബർത്ത്ഡേ ആണ്, അന്ന് വരാൻ പറ്റില്ല. ഞാനല്ലാണ്ട് ശരിയാവില്ല അവിടെ.
ചേട്ടന്റെ കൊച്ചിന്റെ ബർത്ത്ഡേ ആദ്യത്തെ ബർത്ത്ഡേ ഒന്നുമല്ലല്ലോ, അഞ്ചെട്ട് വയസ്സായതിന്റെ അല്ലേ? അതിലും വലുതല്ലേ കല്യാണം.
ശരി ഞാൻ പറഞ്ഞില്ലേ വരാൻ പറ്റില്ല,
അതെന്ത് പരിപാടിയാണത്? അവരെന്ത് കാര്യത്തിനൂടെ നേരത്തെ ഒന്ന് സഹകരിക്കണവരല്ലേ? അവർ വീട്ടിലൊരു പരിപാടി നടക്കുമ്പോ പോണ്ടേ? അതെന്ത് മര്യാദയാണത്? ബർത്ത്ഡേക്ക് നമുക്ക് തലേ ദിവസം പോവാ, അതിനെന്തെങ്കിലും വാങ്ങിച്ചോണ്ട് കൊടുക്കാം.
ശരിയാവില്ല, അത് നമ്മളില്ലാണ്ട് ശരിയാവില്ല, ശരിയാവില്ല എന്ന് പറഞ്ഞു. എനിക്ക്
അതെ, അതെന്താണ് ശരിയാവാത്തത്?
എനിക്കെന്തായാലും അവിടെ പോണം.
അതെന്താന്ന്
അതങ്ങനെയാണത്.
എങ്ങനെയാ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടുകാർ മാത്രം മതിയാ? ഞാനാരാണ് നിങ്ങടെ?
ആ ശരി തന്നെയാണ്. എനിക്ക് നിന്നെക്കാളും വലുതേ അമ്മയും ചേട്ടനും പെങ്ങളൊക്കെ തന്നെയാണ്. ഈ കാര്യം പറഞ്ഞത് തന്നെ.
ആ ശരിയാണ്, ഞങ്ങളാരുമില്ലല്ല, അപ്പൊ ഞങ്ങളെ വീട്ടുകാരും ആരും ആവൂല. നിങ്ങൾക്ക് നിങ്ങളെ ചേട്ടനും പെങ്ങളും അമ്മയൊക്കെ മതി, നമ്മളെ ഒന്നും വേണ്ടല്ല.
ശരി ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലത്. ശ്ശെ.
ഇല്ലേട്ടാ, എനിക്ക് മനസ്സിലായി ചേട്ടൻ എന്താണ് ഉദ്ദേശിച്ചത്, എനിക്ക് മനസ്സിലായി. കുഴപ്പമില്ല.
ശരി ഞാൻ നിങ്ങളോട് സ്നേഹമില്ലാണ്ട് പറഞ്ഞല്ലത്. ഞാൻ പെട്ടെന്ന് തീരും ദേഷ്യത്തിന് പറയണല്ലത്. ഞാൻ നിന്നെ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലത്. ശ്ശെ.
എല്ലാവരും ഭർത്താക്കന്മാരായി വരുമ്പോ ഞാൻ മാത്രം ഒറ്റയ്ക്ക്. ചേട്ടനത് പറഞ്ഞാൽ മനസ്സിലാവൂല. എല്ലാവരും ഭർത്താക്കന്മാരെ കൂടെ പോകുന്ന ആഗ്രഹിക്കണത്, അതുകൊണ്ടാണ് വിളിക്കണത്.
അപ്പൊ നമ്മളെങ്ങനെ പോയാലൊന്നും ചേട്ടനൊരു വിഷയമില്ല. ചേട്ടൻ പുറത്തു പോകുമ്പോഴേ ഭക്ഷണം കഴിച്ചാ അല്ലെ പോവായോ എന്ന് പറയണത് നമുക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾക്ക് വിശക്കുമ്പോ ഞങ്ങൾക്ക് എടുത്ത് കഴിക്കാം, അതല്ലല്ല. അതുകൊണ്ടാണ് ഈ വിളിക്കണത്. ചേട്ടാ, പെങ്ങക്ക് ഭർത്താവുണ്ട്, മക്കളുണ്ട്. ചേട്ടനും അതുപോലെ തന്നെ ഭാര്യയും മക്കളും ഒക്കെ ഉണ്ട്. അമ്മയ്ക്ക് മക്കളെല്ലാവരും ഉണ്ട്. ഞങ്ങൾക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ.
എന്താണ് ഇപ്പോൾ കല്യാണത്തിന് പോകണം അല്ലേ? ഇത്രയല്ലേ ഉള്ളൂ.
ചേട്ടൻ്റെ വീട്ടിൽ പോകണമെന്നാ, ചേട്ടൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടെന്നാ, പെങ്ങക്കളുടെ കാര്യം അന്വേഷിക്കേണ്ടെന്നൊന്നും ഞാൻ പറയില്ല. അവരുടെ കാര്യങ്ങളൊക്കെ പോണം. പക്ഷേ ഇടയ്ക്ക് ഞങ്ങളുടെ കാര്യങ്ങളും കൂടി ഒന്ന് പരിഗണിക്കണം, അത്രേ ഉള്ളൂ.
മുടിയൊക്കെ നരച്ചിട്ടാ ഡൈ ചെയ്യണം.
നിങ്ങളുടെ നിറച്ചി.
ഓളങ്ങളായി കാലങ്ങളിൽ കൈകോർത്തു നാമെന്നും നന്നാളിലും കണ്ണീരിലും ഒന്നായി നാമെന്നും.